ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തിനാണ് ഇത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഞാനല്ല ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈഫിലെടുത്ത ഫസ്റ്റ് ഒരു സ്റ്റെപ്പാണ് ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു ക്ലോത്തിങ് പേജ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. എന്തെങ്കിലും തുടങ്ങണം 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 എന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുള്ളതാണ്. പക്ഷേ എന്ത്, എപ്പോൾ, എങ്ങനെ എന്നുള്ളത് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, പത്തിൻ്റെ പൈസ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഒന്നും ഉണ്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തൊന്നുമല്ല, വെറും അയ്യായിരം രൂപ വെച്ചിട്ടാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. എല്ലാം ഉണ്ടായിട്ട് തുടങ്ങാൻ പൈസ ഇല്ലല്ലോ പൈസ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാം ഉണ്ടായിട്ട് നമ്മൾ തുടങ്ങലുണ്ടാവില്ല, അത് പ്ലാനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ നമ്മളത് പെട്ടെന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തത്. നവംബർ ഏഴാം തീയതിയാണ് നമ്മളിത് തുടങ്ങിയത് കേട്ടോ. തുടങ്ങി ആദ്യത്തെ ദിവസം തന്നെ രാത്രി നമുക്ക് രണ്ട് ഓർഡർ കിട്ടി. പിന്നെ അങ്ങനെ നമ്മൾ ഇടുന്ന വീഡിയോസിനനുസരിച്ച് നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ ഓർഡറുകൾ കിട്ടാൻ തുടങ്ങി. നമ്മളെ വീട് എത്രത്തോളം സ്ഥലപരി സ്ഥലപരിമിതിയിൽ പരിമിതിയിലാണെന്നുള്ളത് നമ്മൾ ഹോം ടൂറൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്രയും കൺജസ്റ്റഡ് ആണ് നമ്മളെ വീട്. നമ്മളെ വീട് അത്രയും പഴയതാണ്. പിന്നെ നമ്മളെ വീടിൽ വീടിലല്ല വീടിൻ്റെ പുറത്ത് ഉള്ളൊരു സ്ഥലമാണിത്. ഇത് പണ്ട് കുട്ടഞ്ചൻ ഷോക്കേഴ്സിൻ്റെ പണിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടൊരു സ്ഥലമാണ്, ഒരു ഷെഡാണ്. അന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ നിലവും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, അങ്ങനെ സിമൻ്റ് ഇട്ട നിലമാണ്. ഇപ്പോൾ ഇപ്പോൾ വേണ്ടാത്ത സാ വേണ്ടാത്ത സാധനങ്ങളെന്ന് വെച്ചാൽ മറ്റേ ഓലക്കൊടി, വിറക്, അച്ചിച്ചൻ്റെ മഞ്ച, പഴയൊരു മഞ്ചയാണിത്. പിന്നെ നെല്ലുകൾ, നെല്ല്, അടയ്ക്ക, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ കൊടുന്നിട്ട് കൂട്ടിയിട്ടൊരു സ്ഥലമായിരുന്നു. ഒരു പഴയ അലമാര ഉണ്ടായിരുന്നു. ഇതിനകത്ത് ശരിക്കും നമുക്ക് നേരെ അവിടെ നടക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളെന്ന് വെച്ചാൽ മുകളിലാണ് ഇപ്പം മെഷീൻ ഇട്ടിട്ടുള്ളത്. നമ്മൾ സാധാ ഒരു മെഷീനേ ഉള്ളൂ. പിന്നെ ഞാനും നവീൻ ചേച്ചിയും കൂടിയിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ചേച്ചി ഇപ്പം എന്തായാലും ഓളെ വീട്ടിൽ അവിടെയാണ്, ചളവറേട്ടൻ്റെ വീട്ടിലാണ്. ഇപ്പോൾ ഓൾ എപ്പോഴെങ്കിലും ഇങ്ങനെ വന്ന് പോവുകയുള്ളൂ. നമ്മളിങ്ങനെ വലുതാവണതിനനുസരിച്ചിട്ട് വേണം നമ്മളെ സാധനങ്ങൾ വലുതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ വെട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് വെട്ടാൻ കട്ടിങ് ടേബിളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെപ്പോഴും ക്ലാസ്സിന് പോയിട്ട് അവിടുന്ന് വെട്ടിക്കൊണ്ടൊക്കെയാണ് ചിലപ്പോൾ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഈ സ്ഥലം ഒന്ന് വൃത്തിയാക്കി തന്നാൽ നമുക്കതൊരു ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്രയും സന്തോഷത്തിൽ നമ്മളെ കൂടെ നിൽക്കുന്ന അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അതാണ് നമ്മളൊരു ധൈര്യം. ഞങ്ങൾക്ക് എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ രക്ഷപ്പെടണം എന്നൊരു വാശി ഉണ്ടെങ്കിൽ നമ്മളതാവും. നമ്മളിപ്പോൾ രക്ഷപ്പെട്ടിട്ടൊന്നല്ല പറയണത്, നമ്മളിപ്പോൾ ഒന്നും ആയിട്ടല്ല പറയണത്. പക്ഷേ നമുക്ക് നമ്മളെ നമ്മൾ നമ്മളെ കൊണ്ടും എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നൊരു ആശ ആത്മവിശ്വാസം നമ്മൾ മൂന്ന് പേരുടെ മനസ്സിലിപ്പുണ്ട്. അപ്പോൾ ചേച്ചി ഒരു ഉച്ചക്കായപ്പോൾ ചേച്ചിയും വന്നു. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി അച്ഛൻ അവിടെയൊക്കെ അടച്ച് ഉറപ്പാക്കി ഞങ്ങൾക്ക് തന്നു കേട്ടോ. ഇനി നമ്മൾ വലുതാവണതിനനുസരിച്ച് ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഓരോ ചുവട് വെച്ച് വലുതാവണതിനനുസരിച്ചിട്ട് വേണം നമ്മളുടെ ഈ ഒരു വർക്ക് പ്ലേസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വന്നിട്ട് കേട്ടോ. ഇത് ഞാൻ കിടക്കുന്ന റൂമാണ്. അത്രയും സ്പേസേ ഉള്ളൂ. ഒരു റൂമിൽ കട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നടക്കാനുള്ള സ്ഥലം സ്ഥലം തന്നെയുള്ളൂ. അവിടെ ഒരു മെഷീൻ ഇടാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു ചെറിയ കുട്ടിയാണ്, അവനെ വെച്ചിട്ട് ഉള്ളിൽ മെഷീൻ ഇട്ടാൽ നല്ല അടിപൊളിയാവും. പിന്നെ ആകെപ്പാടുള്ള സ്ഥലം ഇതാ മോള്. ഇവിടെയാണ് നവ്യ കിടക്കാറ്. ഇവിടെയാണ് ഇപ്പോൾ തൽക്കാലം നാളെ ഞങ്ങൾ മെഷീൻ കിടക്കണത്. ഇത്രയും ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. കട്ടിംഗ് ടേബിൾ പോലും നമ്മളെ വീട്ടിൽ വീടിനകത്ത് ഇടാൻ സ്ഥലമില്ല. അത് അത് ഒരു റിയാലിറ്റിയാണ്. പക്ഷേ നമ്മൾ എല്ലാം ഇല്ലയെന്ന് വിചാരിച്ചിരുന്നാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങൾക്കിത് ഈ സ്ഥലം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ തുടങ്ങാതിരുന്നാൽ അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞങ്ങളതല്ല, ഞങ്ങൾ തുടങ്ങണം തുടങ്ങണം എന്ന് കുറേ ആയിട്ടുള്ളിൽ ആഗ്രഹമായിരുന്നു. അത് ഞങ്ങളങ്ങോട്ട് തുടങ്ങി വെച്ചു. പിന്നെ എല്ലാം സെറ്റാക്കി അച്ഛൻ മെഷീനൊക്കെ താഴെ കൊണ്ടുവന്ന് ഇട്ട് ഞങ്ങൾക്ക് വെച്ച് തന്നു. ഇതിങ്ങട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ മെഷീൻ കൊണ്ടുവന്നിട്ടപ്പോൾ കിട്ടിയൊരു സമാധാനമുണ്ട്. ഒരു ഒഴിഞ്ഞ സ്പേസ് ഞങ്ങൾക്ക് ആസ്വദിച്ച് കാറ്റൊക്കെ കൊണ്ട് ഇരുന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഇരുന്ന് അടിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് മാറിയത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. പിന്നെ ലൈറ്റ് വെച്ചു, സ്വിച്ച് ബോർഡ് വെച്ചു, ഞാൻ എൻ്റെ റിംഗ് ലൈറ്റും കൂടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ സെറ്റായി. അപ്പം ഇനി എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു കുഞ്ഞ് വിശേഷങ്ങൾ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.